ഹായ് എവരിവൺ, Shivadam Tarot-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായി ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നു അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഒരു കലക്റ്റീവ് റീഡിംഗ് ആണ്, ഒരു ഗൈഡൻസ് മാത്രമാണ്. ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ നിങ്ങളുമായുള്ള ബന്ധത്തെക്കുറിച്ച് അവർക്ക് എന്ത് തിരിച്ചറിവാണ് ഉണ്ടായത്, അവരുടെ ഹിഡൻ ഫീലിങ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. പേഴ്സൺ നന്നായിട്ട് മനസ്സിൽ ഓർത്തുകൊണ്ട് വീഡിയോ കാണാൻ ശ്രമിക്കാം. അവരുടെ മനസ്സിലെ ഹിഡൻ ഫീലിങ്സ് എന്തൊക്കെയാണ്? രാവിലെ 6 മണിക്ക് ഒരു മിനിറ്റിൻ്റെ ഒരു ചെറിയ ഒരു ഇവിടെ യൂണിവേഴ്സൽ മെസ്സേജ് ഇടുന്നുണ്ട്. കാണാൻ സമയമുണ്ടെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിക്കാം. രാവിലെ എല്ലാവർക്കും തിരക്കായിരിക്കും, പറ്റുമെങ്കിലൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള സോഡിയക് സൈൻസ് എന്ന് പറഞ്ഞാൽ Sagittarius, Pisces, Aquarius, Gemini, earth, water, Libra. അപ്പോൾ ഫയർ എനർജിയിൽ വന്നത് Aries, Leo, Sagittarius. Earth energy Taurus, Virgo, Capricorn. പിന്നെ അതൊക്കെ തന്നെയുള്ളൂ. Water energy Cancer, Scorpio, Pisces. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ടെൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇതിൽ ഓവറോൾ എനർജി വന്നത് ഒരു വെയിറ്റിംഗ് എനർജിയാണ്. ഇതിൽ ഓവറോൾ എനർജി വന്നത് ഒരു നയൻ ഓഫ് പെൻറ്റിക്കിളാണ്. നയൻ ഓഫ് പെൻറ്റിക്കിളാണ് എല്ലാ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യ ഒരു എല്ലാം നിറഞ്ഞ സന്തോഷമുള്ള ഒരു സമയമാണ്. എല്ലാത്തിനും വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. മൂൺ എനർജിയാണ്. ഒരു മൂൺ എനർജിയും ഒരു ടെൻ ഓ വാണ്ടിൻ്റെ എനർജി. അപ്പോൾ മൂൺ എനർജി തന്നെ ഒരുപാട് വിഷമവും സങ്കടമൊക്കെ ഉള്ളൊരവസ്ഥയാണ്. അപ്പോൾ ജീവിതത്തിലുള്ള ഒരുപാട് ഇഷ്യൂസ് കടന്നു പോകും. ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, നിങ്ങൾ തമ്മിലുള്ള പരസ്പരം പല കാര്യങ്ങളും പറയാതെ നടക്കുക, ഈഗോ കൊണ്ട് നടക്കുക, financial issues, third party issues, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് പരസ്പരം ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് മനസ്സിൽ മുഴുവൻ ഇങ്ങനെയൊക്കെയുള്ള ഓരോ പ്രശ്നങ്ങളാണുള്ളത്. അതുകൊണ്ടിപ്പോൾ ഒരു എല്ലാ കാര്യവും ഒന്ന് തുറന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പം തുടങ്ങിയാൽ തന്നെ ഒരു തരം വലിയ ദേഷ്യവും പ്രശ്നങ്ങളും വാശിയൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഒരു ഉള്ളൊരു മാനസികാവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നതായിട്ടാണ്. അപ്പോൾ എന്തെങ്കിലും തുറന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ആകെ പ്രശ്നം, അടിയും ബഹളമൊക്കെ. അപ്പോൾ അതുകൊണ്ട് മിണ്ടാണ്ടിരിക്കുന്നൊരവസ്ഥ, അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നതായിട്ടാണ്. കാരണം ജീവിതത്തിൽ നിന്ന് എല്ലാ സന്തോഷങ്ങളും നഷ്ടപ്പെട്ടു പോയല്ലോ എന്നോർത്തൊക്കെ ദുഃഖിക്കുന്ന കുറേ അധികം ആളുകളെയാണ് കാണുന്നത്. അപ്പോൾ ജീവിതം എങ്ങനെയാണെന്നും എങ്ങനെ മുന്നോട്ട് പോകണമെന്നൊക്കെ, ഇപ്പോൾ ഉള്ള തകർന്നു പോകുന്ന സിറ്റുവേഷനിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നൊക്കെ യൂണിവേഴ്സ് പഠിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. സ്വയം മനഃശക്തി ഉണ്ടാക്കാൻ വേണ്ടി പല പ്രശ്നങ്ങളും ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അപ്പോൾ അത് പല കാര്യങ്ങളും മനസ്സിലാക്കാനും അതിനെപ്പറ്റി പഠിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുതരുന്നത്. സ്വയം മനഃശക്തി ഉണ്ടാക്കി കുറേയധികം കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനോ വന്നു ചേരുന്നതിനും സന്തോഷം നിങ്ങൾ തന്നെ സ്വയം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി, നിങ്ങൾ തന്നെ സ്വയം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഒക്കെ അതിനുള്ള ഒരു പാഠങ്ങളായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളെ ഈ ഇങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷനിൽ, കാർമികായ സിറ്റുവേഷനിൽ കൊണ്ടെത്തിച്ചതെന്നാണ് കാണുന്നത്. അടുത്തത് എയ്റ്റ് ഓ കപ്പിൻ്റെ എനർജിയാണ്. എയ്റ്റ് ഓ പെൻറ്റിക്കിളാണ്. Eight of cup, eight eight seven of pentacle. Eight of കപ്പിൻ്റെ എനർജി, സെവൻ ഓ പെൻറ്റിക്കിൾ. അപ്പോൾ എയ്റ്റ് ഓ കപ്പിൻ്റെ എനർജി പറയുന്നത് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളൊക്കെ ഉള്ള ഒരു ജീവിതം ഉണ്ടായിരുന്നു. ആ സന്തോഷമുള്ള ജീവിതം നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ ഇതെങ്ങനെ തിരിച്ചു കിട്ടുമെന്ന് ചിന്തിക്കുന്നതായിട്ട് കാണാം. എൻ്റെ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളാണല്ലോ വരുന്നത്. ഞാൻ ഇനി എന്താ ചെയ്യുക, എങ്ങോട്ടാണ് പോകേണ്ടത്, എങ്ങനെ ശരിയാവും, ആകെ കുഴഞ്ഞു മറിഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഇത് ജോലി സ്ഥലത്തായിരിക്കും, അല്ലെങ്കിൽ ഫാമിലിയിലായിരിക്കും, റിലേഷൻഷിപ്പിലായിരിക്കും. ഏത് രീതിയിലായാലും എല്ലാം ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തപ്പെട്ട ഒരു സിറ്റുവേഷനാണ് അവിടെ കാണുന്നത്. ഇപ്പോൾ സെവൻ ഓഫ് പെൻറ്റിക്കിളുടെ എനർജി പറയുന്നത് ഇവരെന്ത് ചെയ്താലും ഇവർക്ക് ഒരു അംഗീകാരം കിട്ടാത്തൊരവസ്ഥയാണ്. അത് ചിലപ്പോൾ ജോലി സ്ഥലത്തായിരിക്കും, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കും. റിലേഷൻഷിപ്പിൽ ഒരുപാട് ഈ വ്യക്തിയുടെ പേഴ്സൻ്റെ പിന്നാലെ നടക്കുന്നുണ്ടാവും, പക്ഷേ അവർ മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ. അല്ലെ ഫാമിലിയിലായിരിക്കും, ഫാമിലിയിൽ എല്ലാ കാര്യവും ചെയ്യുന്നുണ്ടാവും, പക്ഷെ അവിടെ ചെയ്യുന്നതിൻ്റെ ഒരു വില കിട്ടുന്നുണ്ടാവില്ല. അപ്പം ഈ അംഗീകാരം മുഴുവൻ കിട്ടുന്നത് മറ്റുള്ള ആൾക്കാർക്കാണ്. അപ്പോൾ നിങ്ങൾ ഈ വ്യക്തി എന്ത് ചെയ്താലും കിട്ടാത്തൊരവസ്ഥ. ഇവർ വിചാരിക്കുന്നുണ്ട് എനിക്ക് നീതി കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ജോലി സ്ഥലത്താണെങ്കിൽ സാലറിക്കോ അല്ലെങ്കിൽ പ്രമോഷന് വേണ്ടിയോ കാത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ആർക്കെങ്കിലും പണം കടമായി കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് കിട്ടാത്തൊരവസ്ഥ. അപ്പം അവരോട് യാചിച്ച് നിൽക്കേണ്ട, അപ്പോൾ എന്തോ പൈസയ്ക്കൊക്കെ ബുദ്ധിമുട്ടുള്ളതിലെ സ്നേഹം, റിലേഷൻഷിപ്പിലാണെങ്കിൽ സ്നേഹം എത്ര കൊടുത്തിട്ട് അത് മനസ്സിലാക്കാത്തൊരവസ്ഥ. എന്ത് ചെയ്തിട്ട് എത്ര സ്നേഹം പിന്നെ കാണിച്ചിട്ടും ആ സ്നേഹം പിന്നെ സത്യമല്ല എന്ന് ഒരു വിശ്വസിക്കാത്തൊരവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥ, അതിൽ ദുഃഖിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവർ എന്ത് ചെയ്താലും അതിനൊരു അംഗീകാരം കിട്ടുന്നില്ലെന്ന് കാണുന്നുണ്ട്. ഇത് സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്.
Three of വാണ്ടാണ്. ഒരു സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയും ഒരു ത്രീ ഓ വാണ്ടിൻ്റെ എനർജി. അപ്പോൾ ഏതോ ഒരു പ്രശ്നത്തിൽ പെട്ടിരുന്നെങ്കിൽ അത് ആലോചിച്ച് പേടിപ്പെടുക്കുക, ഒരു ഭയപ്പാടോടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ വ്യക്തിയുടെ ചുറ്റിലും ഒരുപാട് ശത്രുക്കളുള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ എന്താ ഇവർ എല്ലാവരും കണ്ണടച്ച് വിശ്വസിച്ചിട്ടുണ്ടാവും, മറ്റുള്ളവർ പറയുന്നതൊക്കെ അപ്പാടെ വിശ്വസിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ചീറ്റിങ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചീറ്റിങ് കിട്ടിയ കാരണം കൊണ്ട് തന്നെ പല പാഠങ്ങളും ജീവിതത്തിൽ പഠിക്കാൻ കഴിഞ്ഞതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനം എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ മുന്നോട്ടുള്ള ഒരു ജീവിതം എങ്ങനെ കൊണ്ടുപോകാമെന്ന്, ഇപ്പോൾ ഈ ഒരു റീയൂണിയൻ ഉണ്ടാകുകയാണെങ്കിൽ തന്നെ അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെ ജീവിക്കും, അല്ല ഇപ്പോൾ നിൽക്കുന്ന ഈ ശത്രുതയുള്ള ആളുകളുടെ ഇടയിൽ എങ്ങനെ ജീവിക്കും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ മാറി താമസിക്കണോ, അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കണോ, അല്ലെങ്കിൽ എന്തൊക്കെയാ പല കാര്യങ്ങളും ചിന്തിക്കുന്നുണ്ട്. ഒരു മൂവ് ഓൺ ടൈമാണ്. എന്തൊക്കെയോ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് പല കാര്യങ്ങൾ ചീറ്റിംഗ് ആയുള്ള പല കാര്യങ്ങളും വിട്ടു പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ എന്തൊക്കെയോ ചിലപ്പോൾ ജോലിക്കാര്യമാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പല അല്ലെ പഠിക്കുന്ന കാര്യമാകാം, കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ വീട് മാറി താമസം, അങ്ങനെ പല കാര്യങ്ങളും എന്തൊക്കെയോ പല കാര്യങ്ങളിലൊരു തീരുമാനമെടുക്കുന്നതായിട്ടാണ്. അപ്പോൾ ഈ കൂടുതലായിട്ടും ഇപ്പോൾ കിട്ടിയ ചീറ്റിംഗ് എനർജിയിൽ നിന്ന് മാറാൻ വേണ്ടി, അപ്പോൾ അത് വിട്ടൊഴിയാൻ വേണ്ടിയിട്ട് പല തീരുമാനങ്ങളും എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു നയൻ ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ടെമ്പറൻസ് കാർഡാണ്. Nine of sword, temperance card. അപ്പോൾ ചില ആൾക്കാർക്ക് എന്തോ ഒരു പേടി പോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നത്. എപ്പോഴും മൈൻഡിൽ നെഗറ്റീവായ കാര്യങ്ങൾ മാത്രം അവർ മുമ്പേയുള്ള വിഷമോർത്ത് ഒരുപാട് ദുഃഖിക്കുന്നതായിട്ട് ഒരുപാട് ആളുണ്ട്. ആ വിഷമം ഇപ്പോഴും കൊണ്ട് നടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ പാസ്റ്റിലുള്ള കാര്യം ഹീൽ ചെയ്യാതെ എപ്പോഴും കൊണ്ട് നടക്കുന്ന കുറേ അധികം ആളുണ്ട്. ഓവർ തിങ്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഓവർ തിങ്ക് കൊണ്ട് നടന്നിട്ട് ഒരു കാര്യം ചിലപ്പോൾ അത് ആവശ്യമില്ലാത്ത കാര്യമായിരിക്കും. അപ്പോൾ ഇനി അങ്ങനെ സംഭവിക്കുമോ, അങ്ങനെ നടക്കുമോ എന്നൊക്കെ ചിന്തിച്ച് ഒരു വറിയാകുന്നൊരവസ്ഥ. അപ്പോൾ നമ്മളെന്താ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ അതാണ് നമ്മളിലേക്ക് വരിക. അതുകൊണ്ട് പോസിറ്റീവായിട്ട് ആരായാലും പോസിറ്റീവായി ഇരിക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞത് കഴിഞ്ഞു. അപ്പോൾ അത് ജീവിതത്തിൽ പല പാഠങ്ങളും പഠിപ്പിച്ചതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇനി വരാനുള്ള നല്ല കാലങ്ങളെക്കുറിച്ച് ഓർക്കുക. ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നതെന്നാണ് കാണുന്നത്. ഇവർക്ക് ഇവരുടെ മനസ്സിലുള്ള വിഷമം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ ഇവർ ഒരുപാട് പെയിൻഫുള്ളായ സിറ്റുവേഷനിലൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് ഈ വ്യക്തിക്ക് ഉള്ളത് കൊണ്ട് തന്നെ ജീവിതം ഒരു ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഈ വേദന വിഷമം അവർ പുറത്ത് കാണിക്കുന്നില്ല, അവർ മനസ്സിലിട്ട് ഒതുക്കി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതൊക്കെ യൂണിവേഴ്സിൽ സപ്പോർട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലാ കാര്യവും ഒരു ബാലൻസിങ്ങിലേക്ക് വരുന്നതാണ് കാണുന്നത്. ഒരു പേജ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജി വന്നിട്ടുണ്ട്.
മജിഷ്യൻ തെറിച്ച് വീണാണ്. ഒരു പേജ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജി, പേജ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജി പറയുന്നത് ഇപ്പോൾ മുമ്പേ കുറേ പണവും ഒക്കെ സമ്പാദിക്കുള്ള ആളുകളായിരിക്കും. ഇപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ടൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ പണമൊന്നും അധികം കയ്യിലുണ്ടാവില്ല. അപ്പോൾ കൂടുതലായിട്ടും ജീവിതത്തിൽ പ്രശ്നങ്ങളായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ വിചാരിക്കുന്നതിൻ്റെ അടുത്ത് പോലും നിങ്ങളുടെ കയ്യിൽ പണം എത്താത്തൊരവസ്ഥ, എങ്ങനെയെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടി ഓരോ കാര്യങ്ങളൊക്കെ കഴിച്ച് കൊണ്ടുപോകുന്ന ആളുകളായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ ഓരോ സിറ്റുവേഷൻ, എന്ത് ഡിവൈൻ സപ്പോർട്ട്, ദൈവികമായ എന്ത് അനുഗ്രഹം ഉണ്ടായിട്ട് ഓരോ കാര്യങ്ങളും ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ആളുകളായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു മജിഷ്യൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പം എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ജോലിയില്ലാത്തവർ ജോലിയായിരിക്കും, സാമ്പത്തികമാകാം, അല്ലെങ്കിൽ പ്രണയിക്കുന്ന വ്യക്തികളാവാം, വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകാം, വലിയ പ്രൊമോഷനാകാം. എല്ലാ കാര്യങ്ങളും നിങ്ങൾ എന്തൊക്കെയാണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അതൊക്കെ നിങ്ങളെ ഒരുപാട് സമ്പത്തും സൗഭാഗ്യങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ അതൊക്കെ ഒന്ന് മുന്നോട്ട് ചിന്തിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ചാൽ മതി. അപ്പോൾ യൂണിവേഴ്സ് എല്ലാ കാര്യവും അറിയുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യവും യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ എന്താഗ്രഹിച്ചാൽ നിങ്ങളിപ്പോൾ ഈ സമയത്ത് എന്താണോ ആഗ്രഹിക്കുന്നത് അത് എത്തുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങളും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ ഇപ്പോൾ പല കാര്യം ജീവിതത്തിൽ വീട് നഷ്ടപ്പെട്ട ആളുകളുണ്ടാവും, സമ്പാദ്യം നഷ്ടം, ഒന്നായിട്ട് ഒരു ജപ്തി, അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് ജീവിതത്തിലേക്ക് പല സാഹചര്യങ്ങളും ഏതെങ്കിലും സാഹചര്യത്തിലൊക്കെ അതൊക്കെ അവരിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നത്. അതിനുവേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ നഷ്ടപ്പെട്ടതെല്ലാം നേടിയെടുക്കാൻ കഴിയുന്നതാണ് കാണുന്നത്. മനസ്സുറപ്പോടെ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അടുത്തത് ഒരു ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. രണ്ട് ഹൈ പ്രീസ്റ്റസ് തന്നെയാണ് വന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് ഇൻറ്റ്യൂഷൻസ് ഒക്കെ വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ മുന്നിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്, എങ്ങനെയാണ് നടക്കുക, ഓരോരുത്തരെ സ്വഭാവം വരെ മനസ്സിലാക്കാനുള്ള ഒരൊറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയുന്ന വ്യക്തികളായിരിക്കും. ഈ വ്യക്തിയുടെ മനസ്സിലുണ്ടാകുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും പിന്നെ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇവർക്ക് എല്ലാ കാര്യവും മനസ്സിലാക്കാം, അങ്ങനെയുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് കൊണ്ട് തന്നെ എടുത്ത തീരുമാനം ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ടാണ് കാണുന്നത്. കുറേയധികം ആൾക്കാർക്ക് ഈ വ്യക്തി എന്ന് പറഞ്ഞൊരു നീണ്ടു മെലിഞ്ഞ് ഒരു അങ്ങനെയൊക്കെയുള്ള ഒരു പ്രകൃതിയുള്ള ആളുകളായിരിക്കും. അപ്പോൾ ഈ വ്യക്തി എന്ന് പറയുന്നത് അങ്ങനെ ഒരു ദീർഘവീക്ഷണത്തോടെ എല്ലാ കാര്യവും മനസ്സിലാക്കാൻ കാണാനൊക്കെ ഒരു കഴിവുള്ള വ്യക്തി, കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തി, അങ്ങനെയൊക്കെയുള്ള ഒരാളായിട്ടാണ് കാണുന്നത്.
ഇത് രണ്ടെണ്ണം വന്നത് കൊണ്ട് തന്നെ പറയുകയാണെങ്കിൽ ഇത് ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ്, ഒരു നെഗറ്റീവ് സൈക്കിക് അറ്റാക്ക്. അതായത് ഒരിക്കലും ഉയർച്ച ഉണ്ടാകരുത്, നിങ്ങൾക്ക് ഒരിക്കലും ഉയർച്ച ഉണ്ടാവരുത്, നിങ്ങൾ നന്നാവരുത്, വിജയം ഉണ്ടാകരുത്, സന്തോഷം ഉണ്ടാവരുത്, സ്നേഹം ഉണ്ടാവരുത്, അങ്ങനെയൊക്കെ വിചാരിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുകളുള്ളതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഈ ഇത് തേർഡ് പാർട്ടി സിറ്റുവേഷനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകളുള്ളതായിട്ടാണ് അത് രണ്ടെണ്ണം ഇങ്ങനെ ആദ്യമായിട്ടാണ് വന്നത്. അപ്പോൾ അത്രയൊരു ബ്ലാക്ക് മാജിക് എഫക്റ്റീവ് ഉള്ളതായിട്ടാണ് കാണുന്നത്. അടുത്തതൊരു ജസ്റ്റിസ് കാർഡാണ്. സെവൻ ഓ കപ്പും ഏസ് ഓഫ് സോഡും. അപ്പോൾ ഈ വ്യക്തിക്ക് എന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുന്നതായിട്ടാണത്. അപ്പോൾ ഈ ഓരോ മനുഷ്യനും ഒരു ഇന്നർ പവർ ഉണ്ട്. ആ പവർ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇങ്ങനത്തെയൊക്കെ പല അവസരങ്ങളും ജീവിതത്തിൽ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അതിൽ നല്ലത് തിരഞ്ഞെടുക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്താ ഇവർക്കൊരു ഓവർ തിങ്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. എന്ത് ചെയ്യണം, ഒന്ന് മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകണം, ഏത് രീതിക്ക് പോകണം എന്നൊന്നും അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. പാസ്റ്റ് ലൈഫിൽ ഹീൽ ചെയ്യാത്ത ഒരവസ്ഥ, ഒരു ചതി, വഞ്ചന ഇതിലൊക്കെ പെട്ട് ഹീൽ ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ അത് ഈ ജന്മത്തിൽ വീണ്ടും കണ്ടുമുട്ടി ഹീൽ ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ ഇങ്ങനെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുള്ളത്. അവരിപ്പോൾ ചിന്തിക്കുന്നത് എത്ര ചലഞ്ച് ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റി നിങ്ങളിലേക്ക് വരണമെന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ അതിനുള്ള ശക്തി അവർക്കുണ്ട്. പാസ്റ്റിൽ അവർക്ക് മറ്റുള്ളവരെ പേടിച്ച് ഇനി ആരെന്തേ പറയും, ഇനിയിപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൂടെ ഉണ്ടായപ്പോൾ അതും ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയൊക്കെയുള്ള ചുറ്റുപാടിൽ കൂടെ കടന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം ആ സമയത്ത് മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുത്തിരുന്നു, അതുകൊണ്ടാണ് അവർക്ക് ആക്ഷൻ എടുക്കാൻ പറ്റാതിരുന്നത്. ഇപ്പോൾ മനസ്സിലായത് അതൊന്നുമല്ല വലുത്, നിങ്ങളാണ് വലുതെന്ന് ഇപ്പോൾ തിരിച്ചറിവ് അവർക്ക് വന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാ കാര്യവും നേരിടാൻ തയ്യാറായിട്ടാണ് കാണുന്നത്. എല്ലാ പ്രതിബന്ധങ്ങളും തടഞ്ഞ് മാറ്റി, പ്രതിബന്ധങ്ങളെയൊക്കെ തടഞ്ഞ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ട് ഒരു വിജയം ഉണ്ടാക്കിയെടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. പിന്നെ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.